പക്ഷേ മൂന്ന് തരം അച്ഛന്മാരെ നമുക്ക് കാണുവാനായിട്ട് കഴിയുമെന്നാണ് എൻ്റെ വിചാരം. അതിലൊന്നാമത്തെ വിഭാഗം കർമ്മം ചെയ്ത് കാശ് വാങ്ങിക്കുന്ന ഒരു ലോ ക്ലാസ് പൂജാരിയുടെ നിലയിൽ പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന അച്ഛന്മാർ കാണാം. പണത്തിനു വേണ്ടിയും അംഗീകാരത്തിനു വേണ്ടിയും മിക്കപ്പോഴും കലഹമുണ്ടാക്കും. ഇല്ലെങ്കിൽ ഉള്ളിലെങ്കിലും അത് കിട്ടിയില്ലല്ലോ എന്നുള്ള ദേഷ്യവും സങ്കടവും പേറി ജീവിക്കുന്നവർ ഉണ്ടാകാം. രണ്ടാമത്തെ വിഭാഗം വേദം പഠിച്ച ആളാണ് വൈദികൻ. വിദ് എന്ന സംസ്കൃത ധാതുവിൽ നിന്നാണ് വൈദ്യൻ, വൈദികൻ, വിദ്യാർത്ഥി ഒക്കെ ഉണ്ടായത്. അത് വേദം പഠിച്ച് അറിവ് നേടിയ ആളുകളാണ്. എന്നാൽ ഈ അറിവിൻ്റെ പിന്നാലെ അഹങ്കാരം ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യത കൂടുതൽ ഈ വിഭാഗത്തിലുള്ളവർക്കും ഉണ്ടാകാം. എപ്പോഴും മനസ്സിൽ കരുതേണ്ടത് അറിവിൻ്റെ ചക്രവാളം വികസിക്കുന്തോറും അറിവില്ലായ്മയുടെ തീരവും തെളിഞ്ഞു വരും എന്നു തന്നെയാണ്. മൂന്നാമത്തെ വിഭാഗം വൈദികനാണ് യഥാർത്ഥ വൈദികൻ, അർപ്പിക്കപ്പെട്ട് അനശ്വരനാകുന്നവൻ, അപ്പമായി മാറി മുറിക്കപ്പെടുന്ന പുരോഹിതൻ. ഇടവകകളിൽ അച്ഛൻ അപ്പനായി മാറുന്ന പുരോഹിതൻ. ഫുൾട്ടർ ജെ ഷീൻ പറയുന്നു, priesthood is not an occupation but a vocation. പൗരോഹിത്യം ഒരു വിളിയാണ്, ഒരു പണിയല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പൗരോഹിത്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ആരാധനാ പാരമ്പര്യത്തിൽ നാം പരിചയിച്ചിട്ടുള്ള വാക്കുകളാണ് ഇടയനും ഭരണകർത്താവും മേയിച്ചു ഭരിക്കുന്നവൻ തുടങ്ങിയ പ്രയോഗങ്ങൾ. ആട്ടിൻകൂട്ടം ദൈവത്തിൻ്റേതാണ്, ഇടയൻ്റെ വകയാണ് ഇടവക. ഇടയത്വവും മേയ്ക്കലും ഇല്ലാതെ ഭരണം മാത്രമാകുമ്പോൾ പരാജയപ്പെട്ടു പോകും. ആടുകളെ പേര് ചൊല്ലി വിളിക്കുന്ന, അവയെ സംരക്ഷിച്ച് മുമ്പിൽ നടക്കുന്ന, അവയ്ക്ക് വേണ്ടി ജീവനെ നൽകുന്ന ഇടയനാകുവാൻ ഇവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മുമ്പോട്ടുള്ള യാത്രയിൽ സംഭവിക്കാവുന്ന ചില അപകടങ്ങൾ വാക്കുകൾ കൊണ്ട് മാത്രം ഞാനൊന്ന് സൂചിപ്പിച്ച് ഇതവസാനിപ്പിക്കാം. പ്രത്യേകിച്ച് ഞാൻ ഓർമ്മിപ്പിച്ചതുപോലെ വൈദികനാകുവാൻ മനസ്സിലങ്കുരിച്ച ആഗ്രഹത്തിൽ നിന്ന് ഈ ദിവസം വൈദികനായി രൂപപ്പെട്ട് കഴിഞ്ഞ് മുന്നോട്ടുള്ള യാത്രയിൽ സംഭവിക്കാവുന്ന ചില അപകടങ്ങൾ, പണത്തോട്, സ്ഥാനമാനങ്ങളോട് താല്പര്യം കൂടാൻ സാധ്യതയുണ്ട്.
കനിവും കരുതലും കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട് മറ്റുള്ളവരോട്. അടുപ്പമുണ്ടാകേണ്ടവരോട് അടുപ്പമുണ്ടാകേണ്ടതിനോട് അടുപ്പം കുറയുവാനും അടുപ്പമുണ്ടാക്കുവാൻ പാടില്ലാത്തവയോട് പാടില്ലാത്തവരോട് അടുപ്പമുണ്ടാകുവാനും സാധ്യതയുണ്ട്. എല്ലാം തികഞ്ഞു എന്നൊരു ചിന്തയുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ വലിയ തിരക്കുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. യാന്ത്രികമായ മതാത്മകത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്വയം എല്ലാം മാനേജ് ചെയ്യാം എന്ന് ചിന്തിക്കുന്ന ഒരു തലമുണ്ടാകാം. പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ നിരാശയുണ്ടാകും. ആന്തരിക വിരക്തിയും തളർച്ചയും തോന്നാം. ഒറ്റപ്പെട്ട ജീവിതം, ബാക്കി എല്ലാവരും എല്ലാം തെറ്റാണെന്ന് ചിന്തിക്കുന്ന ഞാൻ മാത്രം എന്ന് ചിന്തിക്കുന്ന ഒരു ചിന്തയൊക്കെ ഉണ്ടാകാം. ഈ അപകടങ്ങളിലേക്ക് വീഴാതിരിക്കണമെങ്കിൽ വിനയപ്പെടുവാനും നല്ലതുപോലെ ഉപവസിച്ച് പ്രാർത്ഥിക്കുവാനും നോമ്പനുഷ്ഠാനങ്ങൾ നിർവഹിക്കുവാനും ഒക്കെ സാധിക്കണം. നിങ്ങളെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശോഭയുള്ള പട്ടക്കാരായി ഈ സഭയിൽ ശുശ്രൂഷിക്കുവാൻ നിങ്ങൾക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ആമുഖ വാക്കുകൾ